പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ ഒരു സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് എഴുപത്തി മൂന്ന് ദിവസമായ നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി സിരോഹി തോത്താപുരി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല, കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. പാലെല്ലാം വറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. രണ്ട് കുട്ടികളും കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല സിൽക്കി പ്രിൻ്റ്, നല്ല പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ, ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളവും നല്ല വെള്ളിക്കണ്ണും ഉണ്ട്. നല്ല തീറ്റയും കൂടിയും ആടിന് നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. നല്ല സിൽക്കി സ്കിന്നാണ്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്ക് നിർത്താനും നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പം നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള ഒരാട്, നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ആട്, അടിപൊളി ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴര മാസം മുതൽ എട്ടര മാസം വരെ പ്രായമുള്ള കുറച്ച് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം ആറ് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. അതിൽ ഒരു മുട്ടൻകുട്ടിയും അഞ്ച് പടക്കുട്ടികളുമാണ്. നല്ല അടിപൊളി. ഇതാണ് ഈ ബ്ലാക്ക് കളറിൽ കാണുന്നതാണ് ബീറ്റിൽ ഒരു മുട്ടൻകുട്ടി കേട്ടോ, ബീറ്റിൽ ക്രോസ് മുട്ടൻകുട്ടി. ബാക്കിയുള്ളതൊക്കെ ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്. രണ്ട് മൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ക്രോസ് ചെയ്യുക ധൈര്യത്തിൽ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികൾ, നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. മൊത്തം ആറ് ആട്ടിൻകുട്ടികൾക്ക് എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വയസ്സ് പ്രായത്തിലുള്ള സിരോഹി മുഴ ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇപ്പോൾ ക്രോസിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മുട്ടനാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അറുപത് കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പക്കവും നല്ല പേരസ്റ്റോക്ക് നിർത്താനും അനുയോജ്യം. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്.
സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പതി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക് ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പൈസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞു. ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് വെന്നിയൂർ. അനുയോജ്യമായ നല്ലൊരു മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് വെന്നിയൂർ. ജമുനാപ്യാരി ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. രണ്ടര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് വെന്നിയൂർ. ഈ വീഡിയോയിൽ കാണുന്ന ആറ് ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ കാണുന്ന വെള്ളയും ചുവപ്പും കൂടിയുള്ള ആട് പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിറച്ചനയിലാണ്. ഈ കാണുന്ന ആടും ഈ കാണുന്ന ഈ ആ ഈ കാണുന്ന ആടും ഏകദേശം നാല് മാസം ചെനയായിട്ടുണ്ട്. അകടെല്ലാം ഇറങ്ങി തുടങ്ങി. ബാക്കി ഈ നാലാടുകൾ, ബാക്കി ചെറുതും വലുതുമായിട്ടുള്ള നാലാടുകൾ, അങ്ങനെ മൊത്തം ആറാടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം ആറാടുകൾക്ക് മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു എരുമയും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് മൂന്ന് ദിവസമായി. കുട്ടി ഒരു പോത്തും കുട്ടിയാണ്. നല്ല വലിയ എരുമ, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയും. കഴിഞ്ഞ പ്രസവത്തിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കറവയുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അടിപൊളി ഒരു എരുമ, അടിപൊളി ഒരു പോത്തും കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപതിനായിരം രൂപയാണ്. രണ്ടും കൂടി എൺപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുളത്തൂർ പുഴ.
നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. രണ്ടര മാസം വീതം പ്രായം. മൊത്തം നാലെണ്ണം വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നമ്പർ വൺ ക്വാളിറ്റി ഗിർ ഇനത്തിൽപ്പെട്ട നല്ല ബോഡി ഷേപ്പുള്ള കുട്ടി. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയി നിർത്തി നല്ല വളർച്ചയിൽ കാ വളർച്ച കാണിക്കുന്ന കുട്ടിയാണ്. കൊടുന്ന് കൊണ്ടുവന്നേക്കെടുത്ത വീഡിയോസാണ്. അതാണ് കാലിവയറിലുള്ള വീഡിയോ. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഉദ്ദേശിക്കുന്ന വില പതിനെട്ട് അഞ്ഞൂറ്. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല താടിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കൂഞ്ഞ, അതുപോലെ നല്ല ബോഡി ഷേപ്പാണ്. കൊണ്ടുപോയി വളർത്തിയ ഒരു വർഷമൊക്കെ നിർത്തി കൊടുക്കുമ്പോൾ നല്ല സെലക്ഷൻ കന്നായിട്ട് നല്ലൊരു വിൽപ്പന പവറുള്ള കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്തവർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള പെട്ടെന്ന് ഇറച്ചി കയറുന്ന ഇനത്തിൽപ്പെട്ട നല്ല രണ്ട് മൂരിക്കുട്ടികൾ, ഒരു ജേഴ്സി മൂരിക്കുട്ടി, ഒരു കാങ്കയം ക്രോസ് മൂരിക്കുട്ടി. നല്ല തീറ്റയും കൂടിയുണ്ട്. അതുകൊണ്ട് നല്ല ഇറച്ചി കയറി നല്ല വലിപ്പത്തിൽ വരുന്ന കുട്ടികളാണ്. രണ്ടെണ്ണത്തിന് ഉദ്ദേശിക്കുന്ന വില വെറും പതിനെട്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. ഈ ചെറിയ വിലയിൽ ഓഫർ പ്രൈസിൽ കുട്ടികളെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വെറും പതിനെട്ട് എഴുന്നൂറ്റമ്പതാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇനിയും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു ഗിറിൻ്റെ നല്ല അടിപൊളി മൂരിക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉഷാറുള്ള കുട്ടികളാണ്. കൊണ്ടുവന്നേക്കെടുത്ത വീഡിയോസാണത്. സ്ഥലം മണ്ണാർക്കാട്. ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. പതിനാറ് അഞ്ഞൂറ്. ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. വളർത്തവർക്ക് പറ്റിയ നല്ല ക്വാളിറ്റിയും ഭംഗിയും ഒക്കെയുള്ള കാലകര ഇടനീട്ടമുള്ള നല്ല അടിപൊളി കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തി നല്ല സെലക്ഷൻ കന്നാക്കിയിട്ട് വിൽക്കാൻ പറ്റും.
അഞ്ച് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു മലബാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും നല്ല വെള്ളം കുടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലിലൊരാട്, കുട്ടികളെ പിരിച്ചതേനാട്.
ആട് നല്ല പാലുണ്ട്.
കുട്ടികളെ പിരിച്ച ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്ത് കറു കറുവക്കുറ്റി. വലിയൊരു സിരോഹി പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാലെല്ലാം കറന്നെടുക്കാൻ പറ്റും. വലിയൊരു ബീറ്റിൽ മുട്ടലിലുണ്ടായ അടിപൊളി ഒരു പടക്കുട്ടി. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനെയും കുട്ടി കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു മലബാരി പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളാണ്. അനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. മൂന്നും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനയും കറവയുമുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ നാലര മാസം ചെനയായിട്ടുണ്ട്. ചെന കൺഫേം ആണ്, പരിശോധിച്ചതാണ്. ഇപ്പോൾ ഒരു ഏഴ് ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂരിനടുത്ത് കൊടക്കാട്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആറ് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലൂടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. അടിപൊളി ഒരാട്ടുംകുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്.
ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ചര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി, നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല സിൽക്കി സ്കിന്ന്, നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനെ നിർത്താനും നല്ല പാരസ്റ്റോക്ക് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല രണ്ട് ക്രോസ് ബ്രീഡ്, നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ. ഏഴ് മാസം, ആറ് മാസം കഴിഞ്ഞു, ഏഴാമത്തെ മാസമാണ്. ഇറച്ചി പിടുത്താണ്. തീറ്റയും കൂടി ഉഷാറാണ്. നല്ല മുഖ പഞ്ചിങ്ങും ചെവി അറക്കും നല്ല മേനി മിനുസൊക്കെ നല്ല കുട്ടികളാണ്, ടോപ്പ് കുട്ടികൾ. ഇതാ അത്യാവശ്യം ക്രോസിങ് ടെൻഡൻസിനൊക്കെ നിർത്തിയ പവറും സാധനങ്ങളാണ്. ആ കേട്ടോ, ദമ്മക്കൻ സാധനങ്ങളാണ്. ഒരു വളർത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ധൈര്യമായിട്ട് വളർത്താം. ക്രോസിങ്ങിൻ്റെ ആവശ്യത്തിനൊക്കെ നിർത്താനും പറ്റും. വെള്ളി കണ്ണാണ്, വെള്ളി കണ്ണാണ്, നല്ല പഞ്ചിങ്ങാണ്. തീറ്റയും കൂടി അതുമുണ്ട്. എന്തുകൊണ്ടും ഒരു നഷ്ടമില്ല.
വില പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. ആറുമാസം വീതം പ്രായമുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാരുടെ രണ്ടെണ്ണത്തിൻ്റെ വില പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ ചെന ഏഴ് മാസം പൂർത്തിയായിട്ടുണ്ട്. നല്ല വലിയൊരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപയാണ്. അറുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞിയിലാണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ ബ്രൗൺ കാണുന്നത് പടക്കുട്ടിയും ബ്രൗണും വൈറ്റും കൂടി കാണുന്നത് മുട്ടൻകുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം പന്ത്രണ്ടായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്.
ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട്. ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ചെന കൺഫേം അല്ല.
ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഒരു വയസ്സും ചില്ലറ ദിവസങ്ങളും ആയിട്ടുള്ളൂ. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ഹൈദരാബാദി പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഒരു മൂരിക്കിടാവും ഒരു പശുക്കിടാവും വിൽപ്പനക്കുണ്ട്. ഇതാണ് മൂരിക്കിടാവ്. പശുക്കുട്ടി ഇതാ വരുന്നു. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് ചെമ്പരിക്ക.
മലബാരി പട്ടാടാ. ആട് മൂന്നാം പ്രസവ കാരണം നല്ല പാലിലാടാ. മൂന്ന് കുട്ടികളെ ഇനിയിപ്പോൾ നിലവിൽ രണ്ട് കുട്ടികളെ ഉള്ളൂ. കുട്ടികൾ രണ്ടും പെൺകുട്ടികളാണ്. പ്രസവിച്ചിട്ട് ഒരു ഒന്നര മാസമൊക്കെ ആയിട്ടുണ്ടാവും. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. ആടും കുട്ടികളും ഒരു അമ്പത്തഞ്ചിലും പൊടി വെയിട്ടുണ്ടാവും. തൂക്കിയിട്ടില്ല, സുമാറാണ്. ഏതായാലും വില പറയില്ല.
ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. ഒരു മലബാരി പാലാടും അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും കൂടി ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വയസ്സ് പ്രായത്തിലുള്ള ഏകദേശം കുത്തിവെക്കാറായ ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ക്രോസ് ബ്രീഡിൽ വന്നൊരാട്, അതിൻ്റെ ഏകദേശം രണ്ട് മാസമായി അടിപൊളി രണ്ട് കുട്ടികൾ. അല്ലേ, നല്ല വലിപ്പമുള്ള കുട്ടികളാണ്, നല്ല കാലകരമുള്ള കുട്ടികളാണ്, വലിയ കുട്ടികളായിരുന്നു. രണ്ടും പടക്കുട്ടികളാണ്.
ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് ആടും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ക്രോസ് ബ്രീഡ് വലിയൊരാട്, നല്ല പാലുള്ള ആടാണ്, അടിപൊളി ആട്. അതിൻ്റെ ഏകദേശം രണ്ട് മാസത്തിൻ്റെ അടുത്ത് പ്രായം, നല്ല രണ്ട് കുട്ടികളും, ഒരു മുട്ടനും ഒരു പടി. ഇടാ നല്ല ഹൈദരാബാദി ക്രോസിൽ വന്ന കുട്ടികളാണ്, നല്ല അടിപൊളി പാലുള്ള ആട് കുട്ടി.
വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.